നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുറിക്കലിന് വെറ്റ്ലാൻഡ് കൺവേർഷൻ അനുമതി ലഭിച്ചു. മുറിക്കല്ല് ബൈപ്പാസുമായി ബന്ധപ്പെട്ട സുപ്രധാന കടമ്പയാണ് കടന്നിരിക്കുന്നത്.
മുറിക്കല്ല് ബൈപ്പാസിന്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള വെറ്റ്ലാൻഡ് കൺവേർഷന് അനുമതി ലഭിച്ചതായി മാത്യു കുഴൽനാടൻ എംഎൽഎ. മുറിക്കല്ല് ബൈപ്പാസുമായി ബന്ധപ്പെട്ട സുപ്രധാന കടമ്പയാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. വർഷങ്ങളായി മുറിക്കല്ല് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടും ഇവിടേക്കുള്ള അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു. തുടർന്ന് സ്ഥലം ഏറ്റെടുപ്പിന് വേണ്ടി പുറപ്പെടുവിച്ചിരുന്ന വിജ്ഞാപനങ്ങൾ റദ്ദാവുകയും ചെയ്തിരുന്നു. തുടർന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം വളവുകൾ നിവർത്തുന്നതടക്കം ഡിപിആറിൽ മാറ്റങ്ങൾ വരുത്തുകയും പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിനായി അത്യാധുനിക രീതിയിൽ അപ്രോച്ച് റോഡിനായി ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളിലെ തണ്ണീർത്തടങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ ലാൻഡ് സ്പാനുകളും കൾവേർട്ടുകളും നിർമ്മിച്ച് റോഡുകൾ നിർമ്മിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. നിലവിലുള്ള പാലത്തിന് വീതി കുറവായതിനാൽ സമാന്തരമായി ഇരുവശങ്ങളിലൂടെയും പാലങ്ങൾ കൂടി നിർമ്മിച്ച് നാലുവരി ഗതാഗതം സജ്ജമാക്കുന്ന രീതിയിലാണ് ഡിപിആർ പരിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 59.98 കോടി രൂപ ആകത്തുക വകയിരുത്തിയിരിക്കുന്ന മുറിക്കല് ബൈപ്പാസ് 110 കോടി രൂപയിലേക്ക് ഉയർത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ മുറിക്കല് ബൈപ്പാസിന് വേണ്ടിയുള്ള 90% സ്ഥലം ഏറ്റെടുപ്പും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ശേഷിക്കുന്നവ ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും എംഎൽഎ പറഞ്ഞു. News desk, Muvattupuzha news.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.